നമസ്കാരം. കേരളത്തിലെ ഇടത് വലത് മുന്നണികൾ നടത്തുന്നത് അതിരുവിട്ട മുസ്ലിം പ്രീണനമെന്ന് ആവർത്തിച്ചുകൊണ്ട് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി vellapally natesan കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. എസ് എൻ ഡി പി യോഗത്തിന്റെ മുഖമാസികയായ യോഗനാദത്തിന്റെ എഡിറ്റോറിയലിലാണ് വെള്ളാപ്പള്ളി ഈ രൂക്ഷ വിമർശനം നടത്തിയത്. ഇപ്പോഴിതാ വെള്ളാപ്പള്ളി നടേശനെ അധിക്ഷേപിച്ചുകൊണ്ട് ഫ്രീലാൻസ് മാധ്യമ പ്രവർത്തകനും മുൻ സിറാജ് ദിനപത്രത്തിന്റെ സബ് എഡിറ്ററുമായിരുന്നയാൾ ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. തീർത്തും വ്യക്തിപരമായ അധിക്ഷേപ പരാമർശങ്ങളാണ് പോസ്റ്റിൽ നടത്തിയിട്ടുള്ളത്. കടുത്ത ഇസ്ലാമിസ്റ്റ് ആശയങ്ങളുടെ പ്രചാരകനാണ് ഇയാൾ. ഇടത് വലത് മുന്നണികൾ മുസ്ലിം പ്രീണനം നടത്തുന്നുവെന്ന നടേശന്റെ പ്രസ്താവനയാണ് ഇയാളെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. കേരളത്തിലുള്ള ഒൻപത് രാജ്യസഭാ സീറ്റുകളിൽ അഞ്ചെണ്ണവും നൽകിയിരിക്കുന്നത് മുസ്ലിങ്ങൾക്കാണെന്നും ജനസംഖ്യയിൽ പകുതിയിലേറെയുള്ള ഹിന്ദുക്കൾക്ക് നൽകിയിരിക്കുന്നത് രണ്ട് സീറ്റുകൾ മാത്രമാണെന്നും vellapally natesan യോഗനാദം മാസികയിലൂടെ പറഞ്ഞിരുന്നു. ഇടത് വലത് മുന്നണികൾ കേരളത്തിൽ അതിരുകടന്ന മുസ്ലിം പ്രീണനം നടത്തുന്നതായും ക്രിസ്ത്യാനികൾ ബി ജെ പിയെ രക്ഷകരായി കാണുന്നതായും അദ്ദേഹം പറഞ്ഞിരുന്നു. ഈ പ്രസ്താവനകളാണ് ഇപ്പോൾ തീവ്ര ഇസ്ലാമിസ്റ്റുകളെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. മുസ്ലിങ്ങൾ മരുഭൂമിയിൽ ചോര നീരാക്കിയും നാട്ടിൽ വല്ല ഏർപ്പാടുകൾ ചെയ്തും അധ്വാനിച്ച് പത്ത് കാശുണ്ടാക്കി നല്ല വീട് വെച്ച് കുട്ടികളെ നന്നായി പഠിപ്പിച്ച് ഇവന്റെയൊക്കെ കള്ളുഷാപ്പിന് മുമ്പിൽ പാമ്പുകളായി ഇഴയാതെ അന്തസ്സായി ജീവിക്കുന്നത് കാണുമ്പോഴുള്ള ചൊറിച്ചിലാണ് വർഗീയവാദി കടൽ കിഴവനെന്നാണ് ഫ്രീലാൻസ് മാധ്യമ പ്രവർത്തകൻ ഫേസ്ബുക്കിൽ എഴുതിയത്. നടേശൻ തുടർച്ചയായി ഈ ആരോപണം ഉന്നയിക്കുന്നത് എൽ ഡി എഫിനും യു ഡി എഫിനും എതിരെയാണ്. എന്ത് പ്രീണനമാണ് നടത്തിയത്? മറ്റു വിഭാഗങ്ങൾക്ക് കൊടുക്കാതെ എന്താണ് മുസ്ലിങ്ങൾക്ക് കൊടുത്തത് എന്നൊരു ചോദ്യം വിജയനോ സതീശനോ ഗോവിന്ദനോ സുധാകരനോ ചോദിക്കുന്നില്ല. മറ്റുള്ളവർ ചോദിക്കുന്നതിന് വെള്ളാപ്പള്ളി മറുപടി പറയുന്നില്ല. കേരളത്തിൽ മതവിദ്വേഷം വളർന്നാൽ അതിന്റെ നേട്ടം ബി ജെ പിക്കാണ് എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. വെള്ളാപ്പള്ളി മകനെ ബി ജെ പിയുടെ കൂടെ നിർത്തി പച്ചയ്ക്ക് വർഗീയ രാഷ്ട്രീയം കളിക്കുമ്പോഴും അയാളെ നവോത്ഥാന സമിതിയുടെ അധ്യക്ഷനായിക്കൊണ്ട് നടക്കാൻ വിജയന് മടിയുമില്ല. എൽ ഡി എഫിനും യു ഡി എഫിനെയും നയിക്കുന്ന മേൽപ്പറഞ്ഞ നാല് പേരിൽ ആരുടെയൊക്കെ മുണ്ടിനടിയിലാണ് കാവിക്കളസമുള്ളത്? എന്തുകൊണ്ടാണ് ഇവർ മൗനം പാലിക്കുന്നത് എന്നാണ് ഇയാൾ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. ഇതിൽ പ്രതികരിച്ചുകൊണ്ട് വെള്ളാപ്പള്ളി നടേശനും രംഗത്തെത്തിയിട്ടുണ്ട്. ഈ മാധ്യമ പ്രവർത്തകൻ വർഗീയ കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ചതിന് I P C നൂറ്റി അൻപത്തിമൂന്ന് എ വകുപ്പ് ചേർത്ത് കേസെടുക്കേണ്ടതാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ഏതെങ്കിലും മുസ്ലിം സമുദായ നേതാവിനെയാണ് ഇങ്ങനെ വിളിച്ചതെങ്കിൽ എന്തായേനെ പുകിൽ. ഇത്തരം ഭീഷണികൾക്ക് മുന്നിൽ തലകുനിക്കാൻ മനസ്സില്ലെന്നായിരുന്നു വെള്ളാപ്പള്ളിയുടെ പ്രതികരണം. Web desk Tatwamayi News.